மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல,
சொல்லாமல் ஏங்க ஏங்க அழுகை வந்தது.
அதையும் தாண்டி புனிதமானது.
எந்த சோகம் உன்னை தாக்கும் என்றெண்ணும் போது வந்த அழுகை நின்றது. மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா? சிவகாமியே சிவனில் நீயும் பாதியே உனக்கு புரியுமா?
അതൊക്കെ അവർ ആ വിഷമങ്ങളൊക്കെ നേരിട്ടേ പറഞ്ഞിട്ടുണ്ട്. അത് കാരണം എനിക്ക് അറിയാം. ഞാനവ തിയേറ്ററിലിരുന്ന് കരഞ്ഞു, അത് വേറെ കാര്യം.
അവൻ മാത്രമല്ല, ഞങ്ങൾ ഫുൾ
എല്ലാവരും കരഞ്ഞു. ഇത് ഈ ഇൻസിഡന്റ് അറിയാവുന്ന ഞങ്ങൾക്ക് തന്നെ കണ്ണീര് വന്നു.
അറിയാം. പിന്നില്ലേ
നമുക്കൊരു അപകടം പറ്റി കഴിയുമ്പോൾ അമ്മ അപ്പോൾ ഉള്ള കാര്യങ്ങൾ മറന്നു. കുറേ നാൾ കഴിയുമ്പോഴാണ് നമുക്ക് റിവൈൻഡ് ചെയ്ത് വരുള്ളൂ കുറേ കാര്യങ്ങളൊക്കെ.
ഈ സുഭാഷ് എന്ന് പറഞ്ഞ വ്യക്തി ഇവന് ഒരു 3 വർഷത്തോളം അവൻ അത് കഴിഞ്ഞിട്ട് അവനൊന്ന് റെഡിയായത്.
ചികിത്സയിലായിരുന്നു അവൻ. കുറെ നാളെ ചികിത്സയിലായിരുന്നു.
3 വർഷം എന്ന് വെച്ചാല് അവന് ഇംഗ്ലീഷ്, ആയുർവേദം ഒരുപാട്.
ഒരു ആയുർവേദം എല്ലായിടത്തും തിരുമ്മലും കാര്യങ്ങളും.
64 ദിവസം ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ കിടന്നായിരുന്നു.
ഞങ്ങ ഒരു 20 മിനിറ്റ് ഇവന് വിളിച്ചിട്ടുണ്ട്, ഇവൻ വിളി കേട്ടിട്ടില്ല. കൂടിപ്പോയി കഴിഞ്ഞ ഒരു അരമണിക്കൂറും വിളിക്കും, വിളി കേട്ടില്ല. സ്വാഭാവികമായിട്ട് അയാൾ ഓടിക്കും ഞങ്ങളാ, പൊയ്ക്കോന്ന് പറയും. അവിടെ നിന്ന് അയാൾ പറഞ്ഞ പൊയ്ക്കോ. വന്നപ്പോ തൊട്ട് പുള്ളി പറയണ എന്താന്ന് അറിയാമോ? പുള്ളി മരിച്ച്.
അതാ പോലീസ്
പോലീസല്ല, അവിടെ ഫയർഫോഴ്സ് അല്ല, ഈ നാട്ടുകാരെ. പുള്ളി വന്നിട്ട് പറഞ്ഞ ഈ കുഴിയിലാണെങ്കിൽ പുള്ളി മരിച്ച്, ഇനി നോക്കണ്ട.
നമുക്ക് അവരെ അടിച്ചിടാൻ പറ്റില്ല, വേറെ ആരൊക്കെ വന്നാലും അടിച്ചിടാൻ പറ്റും, പക്ഷെ അവരെ അടിച്ചിടാൻ, ഒറിജിനൽ manjummelboys നമുക്ക് അടിച്ചിടാൻ പറ്റില്ല.
ഈ ഇന്റർവ്യൂവിന്റെ സമയത്ത് ഓരോരുത്തരായിട്ട് ഇങ്ങനെ എക്സ്പ്ലെയിൻ, ഞാനാണ് ഇന്ന ആളാണ് എന്റെ ക്യാരക്ടർ ചെയ്തതെന്ന് പറയുമ്പോൾ ചന്തു ചെയ്ത ആളില്ലേ, അതെ അതെ, ആള് ഇങ്ങനെ പേര് പറയുമ്പോൾ എല്ലാവരും കൂടെ കൈയടിച്ചിട്ട് പറയുന്നത് അയാളാണ് ഞങ്ങളുടെ ഹീറോ എന്ന് പറയുന്നത്.
അഭിയേട്ടൻ, അഭിലാഷ്.
ശരിക്കും സീനിൽ ത്രൂ ഔട്ട് നമ്മൾ നോക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു, ചന്തു മാത്രം ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്നു. അപ്പം എന്തോ ഒരു ട്വിസ്റ്റ് വരാനുണ്ടെന്ന് അറിയാം. പക്ഷെ എനിക്ക് തോന്നുന്നു ആ ഒരു ഹീറോയിസം കറക്റ്റ് അതിന്റെ മുകളിൽ നിന്ന് പറയുമ്പോൾ ഇങ്ങനെ ഗൂസ് ബംസ് വരുന്ന ഒരു സാധനം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങളുടെ മഞ്ഞുമ്മലിലെ ചേട്ടന്മാരുടെ കഥ പറയുന്ന manjummelboys ഹിറ്റടിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ സിനിമയിലെ ലൊക്കേഷൻസ് ഒന്ന് കാണാം. ഇതാണ് പ്രധാന അട്രാക്ഷൻ, ഞങ്ങളുടെ സ്വന്തം മഞ്ഞുമ്മൽ പള്ളിയാണ്. ഇനി ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടാർ പുഴയാണ്. ഈ സീനെല്ലാം നമുക്ക് ട്രെയിലറിൽ കാണാൻ സാധിക്കും. ദേ ഈ വീട് നോക്കിയേ, ഇതാണ് നമ്മുടെ സൗബിക്കയുടെ വീടായിട്ട് ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വീട് അതേ ഗ്രീൻ കളറിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി നോക്കിയാൽ കാണുന്നത് നമ്മുടെ ശ്രീനാഥ് ഭാസിയുടെ വീടാണ്. ശ്രീനാഥ് ഭാസിയുടെ വീട് ദേ ടോപ്പിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ദേ ഇങ്ങോട്ട് നോക്കിയേ, ഈ ഒരു മതിലിന്റെ പ്രത്യേകത എന്താന്നുള്ളത് സിനിമ കണ്ടവർക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഇനി മെയിൻ താരമായിട്ടുള്ള club Yuvadarshana club, sorry Darshana club കേട്ടോ. അപ്പോൾ ശരിക്കും ക്ലബിന്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതീക്ഷ ക്ലബ്ബ് എന്നാണ്. അപ്പോൾ ഈ ഒരു ക്ലബ്ബ് ഇപ്പോൾ റെനോവേഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയായിട്ട് അവിടുത്തെ ചേട്ടന്മാർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഈ സൈഡിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു വർക്ക്ഷോപ്പ് സീനുണ്ട്. വർക്ക്ഷോപ്പ്, അതുപോലെ തന്നെ ലാസ്റ്റ് ക്ലൈമാക്സ് സീനുകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളാണിത്. പിന്നെ ആ ജംഗ്ഷൻ കാണാം. അതുപോലെ തന്നെ പ്രാക്ടീസ് ഗ്രൗണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരുപാട് സീൻസൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാം നമുക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു സീനൊക്കെ നിങ്ങൾക്ക് എന്തായാലും കാണാൻ പറ്റും. ഇനിയാണ് പ്രധാന ലൊക്കേഷൻ, വടംവലി നടന്നിട്ടുള്ള ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ആ ഒരു വടംവലി, മഞ്ഞുമ്മലിലെ ടീംസാ എന്ന് പറയുന്ന ആ ഒരു സീൻ. അതുപോലെ തന്നെ ഇവിടെയാണ് ആ ഒരു കല്യാണ വീട് സെറ്റ് ചെയ്ത് ഫുഡ് കഴിക്കുന്ന സ്ഥലം സെറ്റ് ചെയ്തത്.